Assalamualaikum wa Rahmatullahi വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് NAEEMI VISION കുടുംബങ്ങളെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനമായി ഒരു കാര്യം ഓർമ്മപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ, വാട്സാപ്പിലൂടെ ഒരു മെസ്സേജ് പ്രചരിക്കുന്നു. എന്താണ് ആ മെസ്സേജ്? നിങ്ങൾക്കൊക്കെ വന്നിട്ടുണ്ടാകും, എനിക്ക് വന്നതുപോലെ നിങ്ങൾക്കൊക്കെ ആ മെസ്സേജ് വന്നിട്ടുണ്ടാകും. എന്താണെന്ന് ഞാൻ വായിച്ചു തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, റമദാൻ തുടങ്ങുന്നത് ആരാണ് മറ്റുള്ളവരെ അറിയിക്കുന്നത്, ആണായാലും പെണ്ണായാലും അവർക്ക് നരകം ഹറാമാണ്. റമദാൻ തുടങ്ങുന്നത്, റമദാൻ ഇത്രാം തീയതി തുടങ്ങാൻ പോകുന്നു, ഇന്ന ദിവസം തുടങ്ങാൻ പോകുന്നു എന്ന് ആരാണ് മറ്റുള്ളവരെ ആദ്യമായി അറിയിച്ചു കൊടുക്കുന്നത്, അപ്പോൾ അവർക്ക് നരകം ഹറാമാണ്, അവർക്ക് വലിയ പ്രതിഫലങ്ങളുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് കലണ്ടറൊക്കെ നോക്കി ഡേറ്റ് കണ്ടുപിടിച്ചിട്ട് ഇത്രാം തീയതിയാണ് റമദാൻ തുടങ്ങുന്നതെന്ന് പറഞ്ഞ് മെസ്സേജുകൾ വാട്സാപ്പിൽ വരാൻ തുടങ്ങി. അപ്പൊ റമദാൻ ഇത്രാം തീയതിയാണ്, പുതിയ കലണ്ടർ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത്രാം തീയതിയാണ് റമദാൻ എന്ന് പറഞ്ഞിട്ട് ഏകദേശം കണക്കൊക്കെ കൂട്ടിയെടുത്തിട്ട് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ? മഹാന്മാരായ പണ്ഡിതന്മാർ അങ്ങനൊരു ഹദീസും രേഖപ്പെടുത്തിയതായി കണ്ടിട്ടില്ല. പല ഉസ്താദുമാരോട് ചോദിച്ചു, പല പണ്ഡിതന്മാരോട് ചോദിച്ചിട്ടും അവരാരും ഇങ്ങനെ ഒരു ഹദീസ് കണ്ടിട്ടേയില്ല. പിന്നെ ആരാണ് ഇതൊക്കെ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നത്? ആരും ഇത് ഷെയർ ചെയ്യാൻ പോകരുത് കേട്ടോ. ഇത് ഷെയർ ചെയ്യണം, നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, നിങ്ങൾക്കിതിന് പ്രതിഫലം കിട്ടും. നരകം ഹറാമാണ്, റമദാൻ ആദ്യമായി റമദാൻ എന്നാണെന്ന് നിങ്ങളും മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന മെസ്സേജുകളാണ് ഇതൊക്കെ. ഇതൊരു തെളിവുമില്ലാത്ത മെസ്സേജുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ യുക്തിവാദികൾ അടിച്ചിറക്കുന്നതാകാം. ഇതിന് ചുവട് പിടിച്ചുകൊണ്ട് ഈ മെസ്സേജ് വന്നു കഴിയുമ്പോൾ ഇത് ശരിയാണോ എന്ന് അറിവുള്ളവരോട് ചോദിക്കുക പോലും ചെയ്യാതെ ഇതങ്ങ് ഷെയർ ചെയ്യുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഷെയർ ചെയ്യുകയാണ്. ഇതാരുണ്ടാക്കി, എവിടുന്നുണ്ടാക്കി, ഇതിന് വല്ല രേഖയുമുണ്ടോ? ഏതെങ്കിലും പണ്ഡിതന്മാർ പ്രസംഗത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും പണ്ഡിതന്മാർ ക്ലാസ്സുകളിൽ പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ കിട്ടുന്നത് വാരി അങ്ങ് ഷെയർ ചെയ്തേക്കുക.
കിട്ടുന്നത് അപ്പടേ ഷെയർ ചെയ്യുക, അത് പാടില്ല എന്ന് എല്ലാവരെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ആ മെസ്സേജ് അല്ല ഷെയർ ചെയ്യേണ്ടത്, മറിച്ച് ഞാൻ ഈ പറയുന്നത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് കെട്ടിച്ചമച്ചുണ്ടാക്കിയാൽ അവനാണ് നരകത്തിൽ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാത്തൊരു കാര്യം പറഞ്ഞു എന്ന് കെട്ടിച്ചമച്ചുണ്ടാക്കിയാൽ അവൻ നരകത്തിലാണ്. അപ്പോൾ ഇതാര് കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്? ഒന്നുകിൽ യുക്തിവാദികളാകാം, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ വിരോധികളാകാം. അങ്ങനെ ഇസ്ലാമിന്റെ വിരോധികളാരോ കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു മെസ്സേജ് അത് ഇസ്ലാമിന്റെ പേരിൽ ഇസ്ലാമികമാണെന്ന് പറഞ്ഞുകൊണ്ട് പലരും ഷെയർ ചെയ്യുകയാണ്. അതുകൊണ്ട് അങ്ങനെ നരകം ഹറാമാക്കാൻ നിൽക്കാതെ, ആ മെസ്സേജ് അയച്ചിട്ട് ചുളിവിൽ രക്ഷപ്പെടാമെന്ന് കരുതി ആരും നിൽക്കാതെ, നമ്മൾ നരകം ഹറാമാകാൻ വേണ്ടി അല്ലെങ്കിൽ നരകത്തിൽ പോകാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം മാർഗങ്ങൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊന്നും ഷെയർ ചെയ്യണ്ട. നരകത്തിൽ പോകാതിരിക്കാൻ, സ്വർഗത്തിൽ പോകാൻ, ആഖിറത്തിൽ ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടാൻ, ഈമാനോടെ മരിക്കാൻ, പാപങ്ങൾ പൊറുപ്പിക്കാൻ, ഇങ്ങനെ ഇബാദത്തുകൾ സ്വീകരിക്കാൻ, ഇങ്ങനെ എന്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതൊന്നും ജനങ്ങൾക്ക് പറയുകയും വേണ്ട, ഷെയർ ചെയ്യുകയും വേണ്ട. മറിച്ച് ഇങ്ങനത്തെ ഒരു മെസ്സേജ് കിട്ടിയാൽ പെട്ടെന്നെടുത്ത് ഷെയർ ചെയ്യുകയാണ്. അതുപോലെ തന്നെ വേറെ ചില മെസ്സേജുകൾ, ഏതെങ്കിലും ഒരു ദിക്റോ ഒരു സലാത്തോ എഴുതിയിട്ട് ഇത് ഇത്ര ലക്ഷം പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇന്ന അനുഗ്രഹം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ ഇത്രയ്ക്ക് വലിയ നിങ്ങൾക്ക് നിധി കിട്ടും, അല്ലെങ്കിൽ വലിയ സമ്പത്ത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് മെസ്സേജുകൾ. അങ്ങനൊരു മെസ്സേജ് ഒന്നും ഇസ്ലാമിലില്ല. ഈ ദിക്ർ നിങ്ങൾ 10,000 1000 പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ 100 പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് 3 ദിവസത്തിനുള്ളിൽ അത്ഭുതം കാണാം. 3 ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങളുണ്ടാകും, വലിയ സമ്പത്തുണ്ടാകും, വലിയ ഭാഗ്യങ്ങളുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് കള്ള മെസ്സേജുകൾ വരാറുണ്ട്. ഇതൊന്നും ആരും ഷെയർ ചെയ്യാൻ പോകരുത്. ആ വരുന്ന പടി തന്നെ നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയുക. അയക്കുന്ന ആരാണോ അവരോട് പറഞ്ഞ് അവർക്കൊരു മെസ്സേജ് ഇട്ട് കൊടുക്കുക, ഇത് കള്ളത്തരമാണ്, ഷെയർ ചെയ്യരുത് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനിത് പറയാൻ കാരണം പരിശുദ്ധമായ റമദാൻ അടുത്തു വരുന്നു, ഈ മെസ്സേജ് വ്യാപകമായി കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള മെസ്സേജുകൾ ആർക്കെങ്കിലും വരികയാണെങ്കിൽ അതാരും ഷെയർ ചെയ്യാൻ നിൽക്കണ്ട, എല്ലാവരും അത് ഡിലീറ്റ് ചെയ്ത് കളയണം. ആരും അതിൻ്റെ പ്രചാരകരാകരുത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ തൽക്കാലം നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്, മെസ്സേജ് അയച്ചും വിളിച്ചുമൊക്കെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട്. പിന്നെ ഒരുപാട് പേര് ആ കോള് വരുമ്പോൾ അത് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. വാട്സാപ്പിൽ നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ സമയം പോലെ എനിക്ക് മറുപടി പറയാൻ പറ്റും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവരുടെയും എല്ലാ പ്രശ്നങ്ങളും മഹാന്മാരായ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട് പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് 1,24,000-ത്തോളം വരുന്ന അംബിയാ മുർസലീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരായ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, നമ്മുടെയൊക്കെ ശൈഖായ മഹാനായ ഗൗസുൽ അഅ്സം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട്, മഹാനായ CM വലിയുല്ലാഹിൽ മടവൂരിഗി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് ആ മഹാന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു ആരൊക്കെയാണോ എന്നോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുള്ളത് അവരുടെയൊക്കെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. എനിക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. എൻ്റെ വാപ്പ മരണപ്പെട്ടതിൻ്റെ ആണ്ടിൻ്റെ മാസമാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്നും വസിയ്യത്ത് ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.